ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നല്ല നാടൻ മത്തിക്കറിയാണ് കേട്ടോ. ഇന്നിപ്പോൾ മത്തിയൊക്കെ നന്നാക്കിയതിന് ശേഷം അമ്മ എന്നോട് പറഞ്ഞ് ഈ വെച്ചാൽ മതി കറിയെന്ന്. അങ്ങനെ ഞാൻ അതിമൊക്കെ തിരിഞ്ഞതാണ് കേട്ടോ. അപ്പം നമ്മുടെ സാധാ ചീനച്ചട്ടിയിലാണ് കേട്ടോ വെക്കണത്. അപ്പം ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വന്നപ്പോൾ ഞാൻ കടുക് ഇട്ടു. ഉലുവ വേണമെങ്കിൽ ഉലുവ ഇടാം കടുക് പൊട്ടിയതിന് ശേഷം. അപ്പം നമുക്ക് കടുക് നല്ലോണം പൊട്ടി വന്നപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുത്തു കേട്ടോ. കറിവേപ്പിലയൊക്കെ തന്നെ നാടനാണ് കേട്ടോ, നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതാണ്. അപ്പോൾ കറിവേപ്പില നല്ലോണം, നല്ലോണമല്ല, ഒന്ന് എണ്ണയിൽ കിടന്നതായിക്കോട്ടെ. അപ്പോൾ നമ്മൾ വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിരുന്നു, അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അതൊക്കെ കുനു കുനാന്നരിഞ്ഞ് ആദ്യം തന്നെ സെറ്റ് ചെയ്ത് വെച്ചിരുന്നു കേട്ടോ. പിന്നെ ഒരു പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, അത് കീറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാതും കൂടി ഒന്ന് ഒന്ന് കളറൊക്കെ ഒന്ന് മാറി വന്നോട്ടെ, പച്ചമുളകൊക്കെ ഒന്ന് മാറി ഒന്ന് സെറ്റാവട്ടെ കേട്ടോ. പിന്നെ ഇതിലേക്കുള്ള പുളി ആദ്യം തന്നെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് കുതിർന്ന് വരട്ടെ എന്ന് വിചാരിച്ചെന്നാൽ പെട്ടെന്നാവുമല്ലോ. അപ്പോൾ അത് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അപ്പത്തിന് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മൂത്ത് വന്നപ്പോൾ നമ്മൾ സവാള അരിഞ്ഞ് വെച്ചിരുന്നു കേട്ടോ. ഒക്കെ നൈസായിട്ട് അരിഞ്ഞു കൊടുത്താൽ വേഗം ഒന്ന് വഴറ്റി വഴന്ന് കിട്ടിക്കോളും. അപ്പം നല്ലോണം നൈസായിട്ട് തന്നെ അരിഞ്ഞിരുന്നു കേട്ടോ. അപ്പം സവാളയും അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് അതും ഒന്ന് നല്ലോണം കളറ് മാറി വന്നോട്ടെ, ഒരു ബ്രൗൺ കളറൊക്കെ ആയിട്ട് വരട്ടെ. അപ്പോൾ അതുവരെ നമുക്ക് ഇളക്കിയിട്ടൊക്കെ ഒന്ന് ശരിയാക്കി കൊടുക്കാം. അപ്പോൾ മീനൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മീനൊക്കെ വൃത്തിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്, വരയൊക്കെ ഇട്ട് നല്ല സെറ്റാക്കിയിട്ടുണ്ട്. കുറച്ച് പൊരിക്കാൻ അതൊന്ന് മാറ്റി വെക്കണം. പിന്നെ കറിക്കുള്ളതും ഉള്ളി നല്ലോണം വഴന്ന് വന്ന സമയത്ത് ഞാൻ തക്കാളി കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളി നല്ലോണം നൈസാക്കിയിട്ട് തന്നെ അരിഞ്ഞിട്ടുണ്ടായിരുന്നത്, എന്നാലേ അത് വേഗം ആയി കിട്ടുള്ളൂ. അപ്പോൾ ഏകദേശം 2 തക്കാളി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ലോണം വഴന്ന് വരണ വരെ ഇനി അതും ഇളക്കിക്കൊണ്ടിരിക്കാം. എന്നിട്ട് നമുക്കൊന്ന് അടച്ചേക്കാം. ലേശം ഉപ്പിട്ടാൽ വേഗം വഴന്ന് കിട്ടും. അപ്പോൾ ഏറെക്കുറെയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടി ഒന്നും കൂടി ആയിക്കോട്ടെ, നല്ലോണം മിക്സ് ആവും ചെയ്തോട്ടെ. പച്ചമുളകൊക്കെ നല്ലോണം ഉടഞ്ഞ് വന്നാൽ പിന്നെ അധികം എരിവിൻ്റെ മുളക് പൊടിയൊന്നും ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഏകദേശമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതിലേക്കുള്ള മസാലകൾ ഇട്ട് കൊടുക്കാം. ഞാൻ ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ പിന്നെ ഞാൻ ഇട്ട് കൊടുത്തത് കശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ. അപ്പോൾ എരിവ് ആവശ്യത്തിനേ ഉണ്ടാവുള്ളൂ, എന്നാൽ കളറുണ്ടാവും. അപ്പോൾ ഞാൻ കശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലേശം മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു. മല്ലിപ്പൊടി അധികം വേണ്ട, ആവശ്യത്തിന് ലേശം ഇട്ട് കൊടുത്തു. ഏകദേശം ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തു. എന്നിട്ട് മസാലകളെല്ലാം പച്ചമണം മാറുന്ന വരെ നമുക്ക് ഒന്ന് വഴറ്റി കൊടുക്കാം. വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിക്കാതെ നമുക്കത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. സ്മെല്ലൊക്കെ ഒന്ന് മാറി വരുന്ന ടൈമിൽ നമുക്ക് പുളി അപ്പത്തിന് സെറ്റാക്കി വെക്കാം കേട്ടോ. പുളിയൊക്കെ നല്ലോണം പിഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളം നല്ലോണം പിഴിഞ്ഞെടുക്കാം കേട്ടോ. പുളി അതിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഉപ്പ് ലേശം കുറവുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ ഉപ്പ് ഇട്ട് കൊടുത്തു. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പുളിയുടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പുളി പിഴിഞ്ഞെടുത്തിട്ട് ഏകദേശം ഒരു 2-3 പീസ് പുളി എടുത്തിരുന്നു. അത് പുളിയുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നല്ലൊരു കുറുക്കം കിട്ടും. ആ പുളിയുടെ ടേസ്റ്റ് വരുമ്പോഴേ മീൻ കറിക്കൊരു ടേസ്റ്റ് എനിക്ക് തോന്നാറുള്ളൂ. അപ്പോൾ അത് നന്നായിട്ട് അതിൻ്റെ വെള്ളം നല്ലോണം ആവശ്യത്തിന് ഒഴിച്ച് കൊടുക്കുക. പിന്നെ നല്ലോണം തിളക്കട്ടെ. നല്ലോണം തിളച്ചാലേ അതിലുള്ളൂ മസാലയൊക്കെ അതിലൊന്ന് സെറ്റായി വരട്ടെ കേട്ടോ. അത് നന്നായിട്ട് തിളക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ നല്ലോണം ഇളക്കി കൊടുത്തിട്ട് അടച്ച് വെക്കാം കേട്ടോ. നല്ലോണം അടച്ച് വെച്ചാൽ പിന്നെ പെട്ടെന്ന് തിളച്ച് വന്നോളും. അപ്പം നല്ലോണം തിളക്കണുണ്ട്. അന്ന് നല്ലോണം അങ്ങോട്ട് തിളച്ച ആ ടൈമിൽ നമുക്ക് മീനിട്ട് കൊടുക്കണം. കുറച്ചൊക്കെ ഒന്ന് തിളച്ചോട്ടെ, എന്നാലും അതിലൊന്നും അങ്ങോട്ട് മസാലയും പുളിയൊക്കെ ഒന്ന് നേരം പോലെ സെറ്റായി വരട്ടെ. എന്നിട്ട് നമുക്ക് നമ്മൾ വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീനുണ്ടല്ലോ, അത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. തലയുടെ പീസും അങ്ങനെ വാലിൻ്റെ പീസൊക്കെ നമ്മൾ ഇതൊക്കെ മാറ്റി വെച്ചിട്ടുള്ളത്, ബാക്കിയൊക്കെ പൊരിക്കാൻ വേണ്ടിയിട്ട് എടുത്തു. അപ്പോൾ കറിക്ക് അതിട്ട് കൊടുത്തു കേട്ടോ. കറിക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മുങ്ങി കിടന്നോട്ടെ. എന്നിട്ട് വീണ്ടും നമുക്ക് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് വീണ്ടും നല്ലോണം തിളക്കട്ടെ. തിളച്ചിട്ട് പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ മീൻ. അപ്പോൾ വെള്ളത്തിൽ നിന്നൊക്കെ വിട്ടിട്ട് നല്ല മസാലയൊക്കെ നല്ല കുറുകിയിട്ട് നല്ല മീൻ കറിയുടെ സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. മീനൊക്കെ ഏകദേശം വെന്തിട്ട് മീനിൻ്റെ സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പം നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ച് നേരം ചൂടാറാൻ വേണ്ടിയിട്ട് കാത്തു നിന്നു. ആ ടൈം കൊണ്ട് ഒന്നും കൂടി ഒന്ന് സെറ്റായി കിട്ടും ചെയ്യും. അപ്പോൾ പിന്നെ ഞങ്ങൾ ചോറും ഇടിച്ചക്കേന്റെ ഉപ്പേരിയൊക്കെ വെച്ചിരുന്നു കേട്ടോ. പിന്നെ മീൻ പൊരിച്ചതും ഉണ്ടായിരുന്നു. അപ്പോൾ അതിക്ക് കറിയും കൂട്ടിയിട്ട് നല്ല അടിപൊളിയായിട്ട് ഭക്ഷണം കഴിച്ചു കേട്ടോ. ഒന്ന് മീനിൽ നല്ല ഉപ്പും പുളിയൊക്കെ പിടിക്കൊണ്ട് നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി റെഡി.